അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വളരെ നിരാശാജനകമാണ്. ഇന്ത്യൻ എക്കണോമിയെ അത് നിരാശാജനകമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നു വ്യക്തമാവും. ഞാൻ പറയാൻ ആദ്യം ഉദ്ദേശിക്കുന്നത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, സംസ്ഥാനത്തിന്റെ കാര്യം മാത്രമല്ല, ഇന്ത്യയിലെ സാമ്പത്തിക രംഗത്ത് നല്ല മുന്നേറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് നയങ്ങളിൽ കൂടിയാണ്. അപ്പോൾ ഇന്ത്യൻ എക്കണോമിയിൽ ഇതെങ്ങനെ ബാധിക്കും? വാസ്തവത്തിൽ ഇന്ത്യൻ എക്കണോമിയിലൊരു റിസഷൻ ട്രെൻഡാണ് എന്ന് നിങ്ങൾ ആദ്യം ഇതിന്റെ ബഡ്ജറ്റ് അറ്റ് എ ഗ്ലാൻസ് എടുത്തിട്ട് അതിന്റെ ആദ്യ ഭാഗം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം സാമ്പത്തിക രംഗത്ത് വലിയ മുന്നോട്ട് പോക്കില്ല, വളർച്ചയില്ല, കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരാനുള്ള നയങ്ങളില്ല. പല മേഖലയിലും കൊടുക്കുന്ന, കാർഷിക മേഖല ഉൾപ്പെടെയുള്ള മേഖലകളിൽ, വ്യവസായ മേഖല ഉൾപ്പെടെയുള്ള മേഖലകളിൽ കൊടുക്കുന്ന, ഗ്രാമീണ മേഖലയിൽ കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താ? കൂടുതൽ എംപ്ലോയ്മെന്റ് ഉണ്ടാവില്ല, നാട്ടിൻപുറത്തേക്ക് ധാരാളം പണം എത്തില്ല. ഏറ്റവും പ്രധാന പ്രശ്നം ഈ ബഡ്ജറ്റിന്റെ അതാണ്. ബാക്കി കേരളത്തിലെ കാര്യത്തിലേക്ക് വരാം. കേരളത്തിന് വന്നേക്കുന്ന, കേരളത്തിനോട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമുണ്ട്. പക്ഷെ വളരെ വളരെ നിരാശാജനകമായിരുന്നു. ആകെ ടാക്സ്